നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. യോഗ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാനസിക ആരോഗ്യം, അതുപോലെ തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യായാമം എന്നതിലുപരി ഒരു ഔഷധം തന്നെയാണ്. യോഗയെക്കുറിച്ചുള്ള ഗുണങ്ങളും യോഗാസനങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രോഗ്രാമായ സുഖിനോഭവന്തുവിലൂടെ പരിചയപ്പെടുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട യോഗാ ഗുരു പ്രിയ ആന്റണിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട യോഗാ ഗുരുവിനെ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു അതായത് ഈ ഒരു ദിനത്തിന്റെ പ്രത്യേകതയും ഇന്ന് ഈ ഒരു ദിനത്തിൽ എന്ത് തീമാണ് അവലംബിച്ചിരിക്കുന്നത്, അതിന്റെ ഉദ്ദേശം എന്താണെന്നൊന്ന് പറയാം.
ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് yoga for self and society എന്നുള്ളതാണ്. ഓരോ വർഷവും ഓരോ തീമാണ്. അപ്പോൾ ഈ വർഷത്തെ ഒരു തീമിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് യോഗ എന്ന ഉള്ള ഒരു പ്രാചീനമായി തന്നെ നമ്മൾ അനുഷ്ഠിച്ചു പോകുന്ന ഒരു വ്യായാമ മുറയേക്കാളും ഉപരിയായിട്ടുള്ളൊരു കാര്യം, അത് നമ്മൾക്കും നമ്മൾ യോഗ പരിശീലിക്കുന്നതിനോട് അനുബന്ധിച്ച് നമ്മുടെ സമൂഹത്തിനും അതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളും പോസിറ്റീവായിട്ടുള്ള ചലനങ്ങളുമാണ് കൂടുതലായിട്ട് ഇതിനകത്ത് ഊന്നൽ കൊടുത്ത് നമ്മൾ പറയുന്നത്.
ഒരുപാട് കാലം കൊണ്ട് ഗുണങ്ങൾ അറിയുന്നുണ്ട്, യോഗാസനങ്ങൾ അറിയുന്നുണ്ട്, യോഗയെക്കുറിച്ചുള്ള പ്രാധാന്യം അറിയുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ യോഗയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്?
യോഗയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ശരിക്കും ഇത് പ്രാചീന കാലം തൊട്ട് ഇപ്പം കൂടുതൽ ആൾക്കാർ പാശ്ചാത്യ രാജ്യങ്ങളിലാണ് കൂടുതൽ യോഗ പരിശീലകരുള്ളത് എങ്കിൽ പോലും ഇത് നമ്മുടേതായ ഒരു ഭാരതത്തിൻ്റെതായ ഒരു കോൺട്രിബ്യൂഷനാണ്. പതഞ്ജലി മഹർഷി എന്ന വ്യക്തിയാണ്, മഹർഷിയാണ് യോഗയുടെ ഉപജ്ഞാതാവെന്ന് പറയുന്നത്. ഇത് അയ്യായിരം കൊല്ലം മുമ്പ് പതഞ്ജലി മഹർഷി യോഗസൂത്രത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മൾ ട്രഡീഷണൽ യോഗയിൽ ഫോളോ ചെയ്ത് പോകുന്നത്. ഓരോ യോഗാഡയുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഭാരതത്തിന്റെ സത്തായ ഈ യോഗ എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ച് അതിൻ്റെ ഗുണം ഓരോരുത്തർക്കും മനസ്സിലാക്കി കൊടുക്കുക, പൂർണ്ണമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം.
അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ ദിവസവും യോഗ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എല്ലാ ദിവസവും യോഗ ചെയ്യണോ, അതിനുവേണ്ടി ഒരു സമയം കിട്ടുമോ? കൂടാതെ തന്നെ നമുക്കിപ്പോൾ വളരെയേറെ തിരക്കേറിയ ജീവിതമാണ്, ഇതിനെ എങ്ങനെ നമുക്കൊന്ന് സമന്വയിപ്പിക്കാൻ സാധിക്കും?
അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ യോഗ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു വ്യായാമത്തെക്കാൾ ഉപരി ഇതൊരു ജീവിതശൈലിയാണ്. നമ്മുടെ ജീവിതശൈലി എത്രത്തോളം മെച്ചപ്പെടുത്തി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിൽക്കും. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യണമോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, വേണം.
കാരണം നമ്മൾ ദിവസേന കുളിക്കുന്നത് പോലെയും പല്ല് തേക്കുന്നത് പോലെയും അല്ലെങ്കിൽ നമ്മുടെ പ്രഭാത കൃത്യങ്ങളിലെ ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കഴിവതും പ്രഭാതത്തിൽ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും വളരെയധികം ഊർജത്തോടെയും വളരെയധികം ഉന്മേഷത്തോടെയും പ്രസരിപ്പോടെയും നമുക്ക് ആ ദിവസത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. കാരണം നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ ജോലി അല്ലെങ്കിൽ കുടുംബം, വീട്ടിലെ കാര്യങ്ങൾ. അപ്പൊ എന്താണോ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ആ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വളരെ സന്തോഷപ്രദമായിട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വളരെയധികം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലത്. എല്ലാവരും ഓരോ കാര്യങ്ങൾ ഇത് എങ്ങനെയെങ്കിലും ഈ ദിവസം ഒന്ന് തള്ളി നീക്കട്ടെ എന്ന് പറഞ്ഞാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഒരു ദിവസത്തിന്റെ അവസാനമാകുമ്പോൾ അല്ലെ വൈകുന്നേരം ആകുമ്പോൾ വളരെയധികം ക്ഷീണം തോന്നുന്നു, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് കിടന്നാൽ മതി എന്നൊക്കെ പറയുന്ന പല സ്ഥിതിയുമാണ് പലർക്കും. പക്ഷെ യോഗ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ യോഗ ഒരു ദിനചര്യയുടെ ഭാഗമായി കൊണ്ടുപോകുന്ന വ്യക്തിയാണെങ്കിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉള്ള ഒരു വ്യക്തിയായിരിക്കും എല്ലാ കാര്യത്തിലും. അത് ജോലി ആയിക്കോട്ടെ, കുടുംബത്തിന്റെ കാര്യമായിക്കോട്ടെ, അവരുടെ മനോഭാവത്തിലായിക്കോട്ടെ, എല്ലാം ആ ഒരു പ്രതിഫലനം യോഗയിൽ നിന്ന് നമുക്കുണ്ടാവും.
അപ്പോൾ ഈ ഇപ്പോൾ സാധാരണ നമ്മളൊരു ജീവിതം നയിക്കുമ്പോൾ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം തന്നെ നമുക്ക് അവിടെ പോയി പരിശീലിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ ഈ യോഗ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
അതിനൊരു ഉത്തരം, ഇപ്പൊ യോഗ എപ്പോഴെങ്കിലുമൊക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്ന് തുടർന്നു കൊണ്ടുപോവുക. പിന്നെ എപ്പോഴും യോഗ ആരംഭിക്കുമ്പോൾ ഒരു വാമിംഗ് അപ്പ് എക്സസൈസ് നമുക്ക് വേണം. കാരണം ശരീരത്തിനെ ഒന്ന് ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ യോഗ പരിശീലനം ആരംഭിക്കേണ്ടതും. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് ഒരു സേഫ് ആയിട്ടുള്ളൊരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ചില ചെറിയ ഇഞ്ചുറീസ് വരും ഓരോരുത്തരുടെ ശരീര പ്രകൃതി അനുസരിച്ച്. ഇപ്പോൾ അത്യാവശ്യം യോഗ ഒരു ഗുരുവിൻ്റെ കീഴിൽ ഒന്ന് പഠിക്കേണ്ടതൊരാവശ്യമാണ്. കാരണം യോഗ ചിട്ടയായി തന്നെ അത് ചെയ്തു പോകണം. അതായത് ശരിയായിട്ടുള്ള ആസനവിധി പ്രകാരവും ഓരോ യോഗാസനത്തിനും അതിൻ്റെതായ ശ്വസന രീതികളുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ ശരീരഘടനയാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ ഉള്ളവരായിരിക്കാം. അങ്ങനെ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഏതൊക്കെ യോഗാസനങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ രോഗങ്ങളെ സംബന്ധിച്ച് ഏതൊക്കെ യോഗാസനങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണം, ഏതൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ധാരണ ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിനൊരു കുറച്ച് കാലമെങ്കിലും നിങ്ങളൊരു ഒരു ട്രെയിനറിൻ്റെ അടുത്ത് പോയി പഠിക്കുന്നത് നല്ലതാണ്. എന്ന് പറഞ്ഞാൽ ട്രെയിനറിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ജീവിതകാലം മുഴുവനും സമയം ചെലവഴിക്കണമെന്നില്ല. നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പിന്നെ വീട്ടിലത് സ്ഥിരമായിട്ട് ഒരേ സമയത്ത് അത് പരിശീലിച്ചു പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ഈ ഒരേ സമയത്തെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം, നമ്മൾ ഈ പല പല സമയങ്ങളിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വർഷങ്ങളായിട്ടുള്ള ഒരു പരിശീലനത്തിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ടും കൂടെ പറയുകയാണ്.
കഴിവതും പ്രഭാതത്തിൽ നമ്മൾ ചെയ്തു പോകുന്നത് നല്ലതാണ്. വൈകുന്നേരം യോഗ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷെ വൈകുന്നേരം ആകുമ്പം നമ്മുടെ ശരീരത്തിന് കുറേയേറെ ഊർജം ഓൾറെഡി എടുത്തു കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ചിലർക്ക് മനസ്സിലിങ്ങനെ പല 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 ചിന്തകൾ വരും. അന്നത്തെ ദിവസത്തെ പല പല കാര്യങ്ങളും മനസ്സിൽ ഡിസ്ട്രാക്ഷൻസ് വരും. രാവിലെ ആകുമ്പോൾ നമ്മൾ ഫ്രഷാണ്. അപ്പോൾ കുറച്ചും കൂടെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും അതൊക്കെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരേ സമയത്ത് ചെയ്യണമെന്ന് പറയുന്നത്.
അപ്പോൾ പലതരം വ്യായാമങ്ങൾ, വ്യത്യസ്തതരമായിട്ടുള്ള വ്യായാമങ്ങൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും യോഗ അതിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്ന് പറയാമോ?
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഈ ഒരു ദിവസത്തിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യം അവിടെയാണ്. കാരണം മറ്റേത് വ്യായാമ മുറകൾ ചെയ്യുമ്പോഴും അതൊരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് ജിമ്മിൽ പോകുന്ന കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതായിക്കോട്ടെ, ഇതൊന്നും മോശമാണെന്ന് പറയല്ല, അല്ലെങ്കിൽ ഇതൊന്നും വ്യായാമമല്ല, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നൊന്നുമല്ല, ഇതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ യോഗ ചെയ്യുമ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, യോഗ നമുക്ക് ശാരീരിക തലത്തിൽ മാറ്റങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് സ്ട്രെങ്ത് കിട്ടും, ഫ്ലെക്സിബിലിറ്റി കിട്ടും, ശരീരത്തിന്റെ വഴക്കം ഒക്കെ മെച്ചപ്പെടുത്താൻ സാധിക്കും. ശാരീരിക തലത്തിൽ പല ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിയെടുക്കാനും ഒക്കെ സാധിക്കും. പക്ഷെ അതിലുപരിയായിട്ട് നമുക്കൊരു മനസ്സുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം പലപ്പോഴും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങൾ പല വ്യക്തികളും അങ്ങ് കൊണ്ടു നടക്കുകയാണ്. ഇത് എങ്ങനെ പുറത്തേക്ക് കളയണമെന്നോ അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ ഒന്നും പലർക്കും അറിയില്ല. മനസ്സിന്റെ ആരോഗ്യത്തെ വളരെയധികം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് നമുക്ക് യോഗ പരിശീലനം സഹായകരമാണ്. അതായത് യോഗ തുടക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെ നമുക്ക് കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് തന്നെ അവർക്കത് മനസ്സിലായി തുടങ്ങും. കാരണം നമ്മൾ യോഗ പരിശീലനത്തിൽ തുടക്കം തന്നെ, അതായത് വാമിംഗ് അപ്പ് എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ, ഇപ്പം എൻ്റെ പ്രാക്ടീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാമിംഗ് അപ്പ് എക്സസൈസിനോടൊപ്പം തന്നെ ബ്രീതിങ്ങും കൂടെ കൺട്രോൾ ചെയ്താണ് വാമിംഗ് അപ്പ് എക്സസൈസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, കാരണം ഓരോ യോഗാസനത്തിനും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ശരിയായ രീതിയിലൊരു ശ്വസന ക്രമങ്ങളുണ്ട്. അപ്പം അത് പെട്ടെന്ന് അതിലേക്ക് ജമ്പ് ചെയ്യാതെ ഈ ഒരു തുടക്കത്തിലെ ആ ശ്വസനമൊക്കെ കറക്റ്റായത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ ശരിയായ രീതിയിൽ അവർ ശ്വാസം എടുക്കാനും വിടാനും ഒക്കെ അവർ പഠിക്കും. അപ്പൊ അവിടെ കൊണ്ട് തന്നെ തുടക്കത്തിലെ ആ ഒരു മാറ്റം മനസ്സിൽ അനുഭവപ്പെട്ടു തുടങ്ങും. ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശ്വാസത്തിന്റെ ഗതി എങ്ങനെയാണ്, അതിന്റെ താളം പതുക്കെ തെറ്റുന്നതായിട്ട് ഒരു പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ശ്വാസത്തിന്റെ വേഗത കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് മാനസിക പിരിമുറുക്കങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്വാസം ഷോർട്ട് ബ്രത്തായിരിക്കും. നമുക്ക് ശ്വാസം എടുക്കുക, ഇവിടം വരെ വരിക, തിരിച്ചു പോവുക. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ മനസ്സ് ബുദ്ധിമുട്ടിലാകുന്ന ഒരു അവസ്ഥയാണ് അതിനെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് പ്രാണായാമം, ബ്രീതിങ് എക്സസൈസ് യോഗയിലുണ്ട്. അപ്പോൾ ബ്രീതിങ് എക്സസൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസങ്ങളുണ്ടാവും. അത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാരീരിക തലത്തിലുള്ള കാര്യങ്ങൾ, മാനസിക തലത്തിലുള്ള കാര്യങ്ങൾ, ഇനി പ്രധാനമായിട്ടും വൈകാരിക തലത്തിൽ ഉള്ള ഏറ്റക്കുറച്ചിലുകൾ. കാരണം നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണ്. കാരണം ഇപ്പോൾ ബന്ധങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഓരോ ബന്ധങ്ങളും നമ്മളെ സൂക്ഷിച്ച് വളരെ സോഫ്റ്റായിട്ട് അതിനെ കെയർ ചെയ്ത് കൈകാര്യം ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ബന്ധങ്ങളിൽ നമുക്കധികം സ്ട്രെയിൻ വരില്ല. ഈ സ്ട്രെയിൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നു, അല്ലെങ്കിൽ അവരോട് ഒരു എമ്പതി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരും പല മാനസികാവസ്ഥയിലുള്ള ആൾക്കാരായിരിക്കും. അപ്പം അവരെന്തുകൊണ്ടായിരിക്കും അങ്ങനെ എന്നോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ പെരുമാറുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഒരു ഒരു വിശാലത നമുക്ക് ഉണ്ടാവില്ല. അത് മാത്രമല്ല, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമുക്ക് ടെൻഷനാവുക, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമുക്ക് വിഷമം തോന്നുക, ചെറിയ കാര്യങ്ങൾ മൂഡ് ഓഫ്, മൂഡ് സ്വിങ്സ് വരിക. മൂഡ് സ്വിങ്സ് കൂടുതലും ഈ വിഷാദ രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മൂഡ് സ്വിങ്സ് വളരെയധികം തുടരെ തുടരെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം വൈകാരിക തലത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾക്ക് yoga വളരെയധികം ഫലപ്രദമാണ്. കാരണം പല യോഗാസനങ്ങളും അതിന് മനസ്സിന് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. മനസ്സിൻ്റെ തലച്ചോറിൻ്റെ പലതരത്തിലുള്ള നല്ല ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള യോഗാസനങ്ങൾ നമ്മളെ സഹായിക്കും. റിലാക്സേഷൻ ടെക്നിക്സ് ഒരുപാട് തരത്തിലുള്ള പലതരത്തിലുള്ള റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്. ഇതെല്ലാം ഓരോ ഘട്ടം ഘട്ടമായിട്ട് അവരെ പരിശീലിപ്പിച്ച് കഴിയുമ്പോൾ ഈ വൈകാരിക തലത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. വളരെ സ്റ്റേബിളായിട്ട് നമുക്ക് നമ്മുടെ വൈകാരിക തലം കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ വീണ്ടും ശാരീരിക തലം, മാനസിക തലം, വൈകാരിക തലം, പിന്നെ ഹോർമോണൽ ഇംബാലൻസസ്. പലർക്കും ഇന്ന് ഈ ഒരു കാലഘട്ടത്തിലെ ജീവിതശൈലി മോശമായതുകൊണ്ടും നമ്മുടെ ഭക്ഷണ രീതി തെറ്റായതുകൊണ്ടും വ്യായാമമില്ലാത്ത ജീവിതമുള്ളത് കൊണ്ടും ഒക്കെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് വളരെ കൂടുതലാണ്. ഇന്ന് ചെറിയ കുട്ടികൾക്ക് തൊട്ട് പി സി ഒ ഡിയുടെ പ്രശ്നങ്ങൾ, തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല ഹോർമോണൽ ഇംബാലൻസിന്റെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ yoga പരിശീലനം ശരിക്കും നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിന് നേരിട്ടൊരു സ്റ്റിമുലേഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ പതുക്കെ മാറി ശരിയായ രീതിയിൽ നമ്മുടെ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യാനൊക്കെ തുടങ്ങും. അത് ശരീരത്തിന് മാത്രമല്ല മനസ്സിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവും. ഇത് മറ്റൊരു വ്യായാമ മുറയ്ക്ക് അവകാശപ്പെടാൻ പറ്റുന്നൊരു കാര്യമല്ല.
അപ്പോൾ ബയോകെമിക്കൽ ചേഞ്ചസ് ഒക്കെ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഉള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണെങ്കിൽ ആത്മീയ തലത്തിൽ ഉള്ള ഒരു മാറ്റം. നമ്മൾ ദിവസേന ജീവിതശൈലിയുടെ ഒരു ഭാഗമായിട്ട് ചെയ്തു പോകുമ്പോൾ തുടക്കത്തിലൊന്നും നമുക്കൊരു പക്ഷേ ഈ ആത്മീയ തലത്തിൽ ഉള്ള ഒരു വലിയ മാറ്റം തിരിച്ചറിവ് പെട്ടെന്ന് ഉണ്ടാകില്ല. പക്ഷെ കുറേയേറെ നാളുകൾ ചെയ്ത ഒരു വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലുള്ള ഈശ്വരനെ തിരിച്ചറിയാനായിട്ട് yoga കുറെ കൂടെ സഹായിക്കും. അതവർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മാനസിക പിരിമുറുക്കങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുകയും സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് ഒരു മെഡിറ്റേഷനൊക്കെ ഇരിക്കാൻ പാകത്തിനുള്ള ഒരു തലത്തിലേക്ക് അവരെ എത്തിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെയാണ് ആ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഒരു വർഷം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ആത്മീയ തലത്തിൽ ഒരു ഉന്നമനം വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചിലര് അതിലേക്ക് കൂടുതലായിട്ട് ഒരു ആഗ്രഹം തോന്നാറുണ്ടല്ലോ. അപ്പൊ അതിന് തീർച്ചയായിട്ടും ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം, ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗവും യോഗയാണ്. കാരണം യോഗയിലൂടെ നമുക്ക് ഡീപ്പായിട്ട് അത് ഏത് മതഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഈശ്വരനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഈശ്വരന്റെ വ്യക്തിത്വത്തിന് ചേർന്ന രീതിയിൽ അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ചുകൂടെ ഈസിയായിട്ട് സഹായിക്കുന്ന ഒന്നാണ് yoga. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് മറ്റ് വ്യായാമ മുറകളിൽ നിന്നും yoga വ്യത്യസ്തമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ കാരണം.
അപ്പോൾ തീർച്ചയായിട്ടും ആത്മീയത ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു എപ്പിസോഡ്, അതായത് സുഖിനോ ഭവന്തുവിന്റെ എപ്പിസോഡിൽ ഒരു അതായത് ഒരു എക്സാമ്പിൾ കണക്ക് തന്നെ പറഞ്ഞു, ഒരു മാരകമായ ഒരു രോഗത്തിനെ നമുക്ക് അതിജീവിക്കാൻ yoga കൊണ്ട് സാധിച്ചു എന്ന് പറഞ്ഞു.
അതെ,
തീർച്ചയായിട്ടും അത് സാധ്യമാണോ എല്ലാ രോഗങ്ങൾക്കും?
ഈ എല്ലാ രോഗങ്ങൾക്കും സാധ്യമാണെന്ന് വെച്ചാൽ yoga ഒരു പ്രിവെന്റീവ് മെഡിസിൻ ആണ്, ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ആണ്. നമ്മളൊരു രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാളും യോഗയുടെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് രോഗം കഴിവതും വരാതെ ഇരിക്കാൻ ഒരു നമ്മുടെ മനസ്സിനും ശരീരത്തിനുമുള്ളൊരു സംരക്ഷണമാണ്. ഈ ആമയുടെ പുറംതോട് കണ്ടിട്ടുണ്ടോ? ആമയ്ക്കതൊരു സംരക്ഷണമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സംരക്ഷണമാണ് yoga പരിശീലനം. ഇനി രോഗങ്ങളുള്ള വ്യക്തി ആയിക്കോട്ടെ, ഈ രോഗങ്ങളുള്ള വ്യക്തിക്ക് ആ രോഗങ്ങളുടെ കാഠിന്യം പതുക്കെ പതുക്കെ കുറയ്ക്കുക എന്നുള്ളതാണ് തുടക്കത്തിലുള്ള yoga പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പതുക്കെ പതുക്കെ ആ കാഠിന്യം കുറഞ്ഞ് വരുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ മരുന്നുകളുടെ എണ്ണം കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ഗ്രാജുവൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണിത്. കുറച്ച് സമയമെടുക്കും. പെട്ടെന്ന് ഒരു മരുന്ന് കഴിച്ച് നമ്മുടെ തലവേദന മാറ്റുന്നത് പോലെ അല്ല yoga. പക്ഷെ yoga സ്ഥിരമായിട്ട് ചെയ്ത് തലവേദന തൽക്കാലത്തേക്ക് മാറും, വീണ്ടും വരും. പക്ഷെ yoga സ്ഥിരമായിട്ട് ചെയ്യുന്നത് വഴി ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി നേരത്തെ പറഞ്ഞല്ലോ, മാരകമായ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാർ, തീർച്ചയായിട്ടും വളരെയധികം ക്രിട്ടിക്കൽ ആയിട്ടുള്ള കണ്ടീഷനിൽ യോഗ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ ക്രിട്ടിക്കലായിട്ടുള്ള കണ്ടീഷനിലും കുറച്ച് ബ്രീതിങ് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മനസ്സിന് ഈ വല്ലാത്തൊരു മനസ്സിന് ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടാനായിട്ട് തീർച്ചയായിട്ടും യോഗ സഹായിക്കും. ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പം കൈ ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ യോഗയിൽ ഒന്നും ചെയ്യാനില്ല. ചെയ്യാനില്ല, സത്യമാണ്. പക്ഷെ യോഗ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കൈ പെട്ടെന്ന് ഫ്രാക്ചർ ആകില്ല. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. കാരണം ഏറെക്കുറെ പ്രായമുള്ള ആൾക്കാർ അവരുടെ ഒരു മരണ കാരണമെന്ന് പറയുന്ന പഠനങ്ങൾ പറയുന്നത് വീഴ്ചയിൽ നിന്ന് സംഭവിക്കുന്ന പല ക്ഷതങ്ങളുമാണ്. ഈ ബാത്റൂമിൽ തെന്നിയടിച്ച് വീഴുക, അല്ലെങ്കിൽ പുറത്ത് മഴയുള്ള സമയത്ത് തെന്നി വീഴുക, അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു വീഴ്ചയിൽ തന്നെ പൊട്ടൽ സംഭവിക്കുന്നുണ്ട്, കൈക്കാണെങ്കിലും കാലിലാണെങ്കിലും. പക്ഷേ യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്നവരുടെ ബോൺ ഡെൻസിറ്റിയൊക്കെ വളരെ കൂടുതലായിരിക്കും. ചെറിയ വീഴ്ചയിലൊന്നും ഒരു പ്രശ്നവും സംഭവിക്കില്ല. അപ്പം അത്തരം ഒടിവുകളും ചതവുകളും ഒക്കെ ഏത് പ്രായത്തിലുള്ള വ്യക്തിക്കും ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരവെന്ന് പറയുന്നത് ഫ്രാക്ചർ സംഭവിച്ചാൽ യോഗയ്ക്കൊന്നും ചെയ്യാനില്ല, പക്ഷെ ഫ്രാക്ചർ സംഭവിക്കില്ല എന്നുള്ളതാണ് യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം.
അപ്പം ഇപ്പോൾ പറഞ്ഞല്ലോ പ്രായമാകുന്നതിൽ, അതായത് യോഗ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്താൻ സാധിക്കുമെന്ന്. അപ്പോൾ എത്രത്തോളം അത് സാധ്യമാണ് പ്രായമാകുന്നവരിൽ ഈ യോഗ?
ഏത് പ്രായത്തിലുള്ള വ്യക്തിക്കും യോഗ ചെയ്യാം.
ഉം.
അഞ്ചു വയസ്സുള്ള കുട്ടി തൊട്ട് അല്ലെങ്കിൽ നാല് വയസ്സ് തൊട്ടാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ യോഗ ആരംഭിക്കാം. തൊണ്ണൂറ് വയസ്സുള്ള വ്യക്തിക്കും യോഗ ചെയ്യാം. എങ്ങനെയാന്ന് ചോദിച്ചാൽ അവരുടെ ശാരീരിക അവസ്ഥ അനുസരിച്ച് മാത്രമുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പൊ ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തി യോഗ ചെയ്യുന്നത് പോലെ തൊണ്ണൂറ് വയസ്സുള്ള ആൾ അല്ലെങ്കിൽ എഴുപത്തഞ്ച് വയസ്സുള്ള ആൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഏതൊരു പ്രായത്തിലുള്ള വ്യക്തിക്കും യോഗ പരിശീലിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ അവരുടെ ശാരീരിക സ്ഥിതി എന്താണെന്ന് നോക്കും, അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ചിലർ തീരെ വീക്കായിരിക്കും, അങ്ങനെയുള്ളവർക്ക് കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെറിയ ചെറിയ യോഗാസനങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ കൈയുടെ എക്സസൈസ്, കഴുത്തിന്റെ എക്സസൈസ്, മുട്ട്, അങ്ങനെയുള്ള ഓരോ ശരീരഭാഗത്തിനും ആവശ്യമുള്ള തുടക്കത്തിൽ നമ്മൾ വാർമിംഗ് അപ്പ് എക്സസൈസാണ് കൊടുക്കുന്നത്. ആദ്യം ഒന്ന് ശിഥിലീകരണ വ്യായാമം കൊടുക്കും, അതെല്ലാവർക്കും കൊടുക്കും, ഇവർക്കും കൊടുക്കും. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസ് കൊടുത്തതിന് ശേഷം ഇരുന്നു കൊണ്ട് അവർക്ക് ഒരു പക്ഷെ തറയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഒരു കുഴപ്പമില്ല, കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന യോഗാസനങ്ങളുണ്ട് സിമ്പിളായിട്ട്. അതിനകത്ത് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയാണ് അവർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ എല്ലാ ഈ പറയുന്ന എല്ലാ വ്യക്തികൾക്കും, പ്രായമായ വ്യക്തികൾക്കും പ്രാണായാമം ചെയ്യാം. ബ്രീതിങ് എക്സസൈസ് ഓരോരുത്തരുടെയും പ്രശ്നങ്ങളനുസരിച്ച് നമ്മളൊന്ന് മാറ്റിക്കൊടുക്കും. ജനറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേയേറെ പ്രാണായാമ മുറകളുണ്ട്. എന്നാൽ പോലും വീസിങ് ഒക്കെ ഉള്ളവർ, ആസ്മ ഉള്ളവർ, കഫത്തിന്റെ കഫക്കെട്ടിന്റെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ, കാരണം പ്രായമാകുന്ന വ്യക്തികളിൽ സ്ഥിരമായിട്ട് കാണുന്ന കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. ഈ മഴ കാലത്ത് അവർക്കുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകൾ, ആസ്മ, വീസിങ്, കഫക്കെട്ട്, അത് മാത്രമല്ല നടുവേദന, ഒരുപാട് സമയം അവർക്ക് നിൽക്കാൻ സാധിക്കില്ല. പിന്നെ സാർക്കോപീനിയ എന്ന് പറഞ്ഞൊരു പ്രശ്നം, അതായത് ശരീരത്തിലെ പേശികൾ ഓരോ വർഷം കഴിയും തോറും പേശികളുടെ ആ ഒരു ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന, ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇത്തരം അവസ്ഥകളെല്ലാം ഒന്ന് മുൻനിർത്തി അവർക്ക് വേണ്ടി പ്രത്യേകം ചിട്ടപ്പെടുത്തിയ രീതിയിലുള്ള യോഗ പരിശീലനമായിരിക്കും അവർക്ക് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും പ്രായമായി എന്ന് വിചാരിച്ച് ഇതുവരെ ഞാൻ യോഗ പഠിച്ചിട്ടില്ലല്ലോ, എനിക്ക് ഇത്രയും പ്രായമായല്ലോ, ഇനി എനിക്ക് യോഗ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ മനസ്സ് ഓക്കെ ആണെങ്കിൽ ചെറിയ രീതിയിലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ, ഇരുപത് മിനിറ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് യോഗ ആരംഭിക്കാവുന്നതേ ഉള്ളൂ. വളരെ സേഫായിട്ട് ഒരു ട്രെയിനറിന്റെ കീഴിൽ ചെയ്യുന്നതാണ് അഭികാമ്യം.
അപ്പോൾ പ്രായമായവരുടെ കാര്യം പറഞ്ഞു, ഇനി കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയാണ്?
കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് യോഗ. കാരണം ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത് ഒരു പത്ത് വർഷം മുമ്പുള്ള അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പുള്ള കുട്ടികളുടെ ഒരു മനോഭാവമേ അല്ല. ഇപ്പോഴത്തെ കുട്ടികൾ വളരെ ഡിമാൻഡിങ് ആണ്. അത് മാത്രമല്ല അവരുടെ സ്വഭാവത്തിന്റെ കാര്യം ഞാൻ ആദ്യം പറയാം, ശാരീരിക തലത്തിലുള്ള കാര്യം പിന്നീട് പറയാം. സ്വഭാവത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ വളരെയധികം മത്സര ബുദ്ധിയോടുകൂടിയുള്ളൊരു മനോഭാവമാണ്. ഏത് കാര്യം എടുത്താലും മത്സര ബുദ്ധിയാണ് അവർക്ക്. അതൊരു ഒരു കോമ്പറ്റീഷൻ ഇല്ലെങ്കിൽ പോലും അവരുടെ തലച്ചോറിൽ ഇത് തന്നെയാണ്, ഞാനായിരിക്കണം മുമ്പിൽ, ഞാൻ മാത്രം എന്നുള്ളൊരു മനോഭാവം. അത് മാത്രമല്ല ഷെയർ ചെയ്യുന്ന ഒരു മനോഭാവം അവർക്ക് വളരെ കുറഞ്ഞു പണ്ടത്തെ കുട്ടികളെ വെച്ചിട്ട്.
പണ്ടത്തേതിനപേക്ഷിച്ച്.
പിന്നെ അത് മാത്രമല്ല എപ്പോഴും ഒരു ഡിമാൻഡിങ് ആണ്. ഇപ്പം ഞാൻ നിങ്ങളിത് ചെയ്ത് തന്നാൽ ഞാനത് ചെയ്തു തരാം.
ഞാൻ ചെയ്യും, ഉം
അപ്പം മോനെ റിമോട്ട് അവിടെ നിന്ന് എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ എനിക്ക് നാളെ ഐസ്ക്രീം വാങ്ങിച്ച് തരുവോ, തന്നാൽ അത് ചെയ്യാം ഏ എന്നൊരു ഒരു മനോഭാവമാണ്.
എങ്കിൽ റിമോട്ട് എടുക്കും.
അപ്പൊ ഇതെല്ലാം കാലഘട്ടത്തിനനുസരിച്ച് ഈ കുട്ടികളിൽ വല്ലാത്തൊരു മാറ്റം സംഭവിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ ശാരീരിക തലത്തിൽ പറഞ്ഞ ഒരു കുട്ടികൾക്കും ഇപ്പോൾ പുറത്തിറങ്ങി കളിക്കാൻ പലർക്കും ഒരു മടിയാണ്. ഇപ്പോൾ യോഗ പരിശീലനത്തിൽ കൊണ്ടുവരുന്ന കുട്ടികൾ തന്നെ ആയിക്കോട്ടെ, വാമിംഗ് അപ്പ് എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ അവർ പറയും, ഓ എനിക്ക് ക്ഷീണമാണ്, എനിക്ക് പിന്നെ ഭയങ്കരമായിട്ട് ടയേർഡാവുന്നു ഞാൻ എന്നൊക്കെ പറയും. പക്ഷെ ഇത് രസമായിട്ട് നമ്മൾ പതുക്കെ പതുക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അതിലേക്ക് കൊണ്ടുവരും. പക്ഷെ ഞാൻ പറയുക, അവര് ഈ സ്കൂളിലും ഏറെക്കുറെ ആക്ടിവിറ്റീസ് കുറഞ്ഞു. വീട്ടിൽ വന്നാലും ടി വിയുടെ മുമ്പിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഗെയിം കളിക്കുക, മൊബൈൽ യൂസ് ചെയ്യുക, അങ്ങനെ വന്നുമ്പോൾ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി വളരെയധികം കുറഞ്ഞു. ശാരീരിക പ്രശ്നങ്ങൾ ഒരുപാട്, അമിതവണ്ണം, ഈ പറഞ്ഞ പോലെ അലർജിയുടെ പ്രശ്നങ്ങൾ, ആസ്മ, കൊച്ചു കുട്ടികൾക്ക് തന്നെ, പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം ചെറിയ പ്രായത്തിൽ തന്നെ ആർത്തവം വരുന്നു. അത് മാത്രമല്ല അതിനോടനുബന്ധിച്ച് വരുന്ന പല പ്രശ്നങ്ങളും. ഇപ്പോഴത്തെ കുട്ടികളുടെ ഭക്ഷണ രീതിയാണ് അതിലൊന്നാമത്തെ കാര്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സ്ഥിതിയിലേക്കൊക്കെ അവർ, ചെറിയ കുട്ടികൾക്ക് പോലും ഒന്ന് പി സി ഒ ഡി ആണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള പല ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ ചെറിയ കുട്ടികൾക്ക് തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം തൽക്കാല ആശ്വാസത്തേക്ക് നമുക്കൊരു മരുന്ന് കഴിക്കാമെന്നല്ലാതെ ഇവരുടെ ജീവിതം ഇനി എത്രയോ വർഷം മുന്നോട്ട് കിടക്കുന്നു. ഇവരുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യത്തെക്കുറിച്ച് മാതാപിതാക്കൾക്ക് അല്പമെങ്കിലും ഒരു കൺസേൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയം ഇല്ല എന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നില്ല അതൊരു ന്യായമായിട്ടുള്ള കാര്യമാണെന്ന്. കാരണം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ട്. പക്ഷേ ആരോഗ്യത്തിന്റെ കാര്യം വരുമ്പോൾ വെക്കേഷൻ ആവട്ടെ അല്ലെങ്കിൽ പിന്നീടാവട്ടെ എന്ന് ചിന്തിക്കുന്ന സ്ഥിതി തീർച്ചയായിട്ടും മാറണം. കാരണം ആരോഗ്യമെന്നുള്ളത് വെക്കേഷന് മാത്രം വേണ്ട ഒരു കാര്യമല്ല, നമുക്ക് ജീവിതം കാലം മുഴുവനും വേണ്ടൊരു കാര്യമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഒരു ദിവസം അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറെങ്കിൽ മുക്കാൽ മണിക്കൂർ, അവരുടെ സമയം, അവരുടെ ട്യൂഷനുണ്ട്, അവർക്ക് പഠിത്തമുണ്ട്, എല്ലാം ഈ ഈ പഠിത്തവും ട്യൂഷനും ഒക്കെ തീർച്ചയായിട്ടും ഈ യോഗയും കൂടെ ഉണ്ടെങ്കിൽ അതും മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും. മറ്റു കുട്ടികളെക്കാളും നന്നായിട്ട് അവർക്ക് പഠിക്കാനും അവർക്ക് കോൺസെൻട്രേഷനും അവർക്ക് ബുദ്ധി കൂർമ്മതയും ഒക്കെ ഉണ്ടാവാനായിട്ട് യോഗ അവരെ സഹായിക്കും. അതുകൊണ്ട് സമയമില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ അവരെ പിന്നോട്ട് വലിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു യോഗയുടെ ഒരു ബാലപാഠങ്ങൾ അവർക്ക് ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
അപ്പോൾ ഒട്ടേറെ ആ, പരിശീലകരും കുറെ ആളുകളെയൊക്കെ കണ്ടെത്തി കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു അനുഭവം പങ്കിടാനായിട്ടുണ്ടോ?
അനുഭവം പങ്കിടാനായിട്ടാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ കഥയാണ് പറയാനുള്ളത്. കാരണം യോഗ തുടങ്ങിയതിന് ശേഷം അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അവർ പ്രതീക്ഷിക്കുന്നതിലും ഒക്കെ ഉപരിയായിട്ട് അവരുടെ ജീവിതത്തിൽ. ഇപ്പം ഞാൻ ഇന്നലത്തെ ഒരു കാര്യം എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യം പറയാം. ഒരു കോളേജ് അധ്യാപികയാണ്. അവര് ക്ലാസ്സിന് വരാൻ തുടങ്ങിയിട്ടൊരു ആറു മാസത്തിൽ കൂടുതലായി. അപ്പോൾ അവർക്ക് കുറച്ച് മാനസിക സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. ഒന്ന് അതിലൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ റിട്ടയർ ആയും പോവുകയാണല്ലോ, ഇനി ഒന്നും ചെയ്യാനില്ല, ഇത്രയും നാളും എൻ്റെ ചുറ്റിനും കുട്ടികൾ, അധ്യാപകര്, ഫ്രണ്ട്സ്, വളരെ നിറമുള്ള ഒരു ലോകത്തുനിന്ന് വീണ്ടും ഞാൻ അധികം നിറമില്ലാത്ത ഒരു ലോകത്തേക്ക് പോകുന്നതിൻ്റെ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബി പി ഉണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു, മുട്ടുവേദന ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ വ്യക്തി മെനഞ്ഞാന്ന് പറഞ്ഞൊരു കാര്യമാണ്. കഴിഞ്ഞ മാസം എന്തോ ആയിരുന്നു അവരുടെ റിട്ടയർമെന്റ്. അപ്പോൾ എല്ലാവരും പേടിച്ചിരുന്നൊരു കാര്യം, ടീച്ചർ വല്ലാതെ ഇമോഷണൽ ആവും, കരയും, വലിയ പ്രശ്നമാവും. കാരണം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ആ റിട്ടയർമെന്റിന്റെ ദിവസം വളരെയധികം പ്രസന്നവതിയും വളരെയധികം കോൺഫിഡൻറ്റുമായിട്ട് വന്ന് നിന്ന് ആ ദിവസം നല്ലതായിട്ട് കൈകാര്യം ചെയ്തു. ആ റിട്ടയർമെന്റിന്റെ പരിപാടിയിൽ പങ്കെടുത്തു. വളരെ ഹാപ്പിയായിട്ടും പോസിറ്റീവായിട്ടും സംസാരിച്ചു. ഈ ദിവസം മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെങ്കിൽ പോലും ഞാനതിനെ സന്തോഷമായിട്ടും പൂർണ്ണതയിലും അതിനെ ഉൾക്കൊള്ളുന്നു. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ഒരു ലൈഫ് എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനും ശരിക്കും ഇനിയാണ് എൻ്റെ ജീവിതം ഞാൻ ആസ്വദിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മനോഭാവത്തിൽ വന്നൊരു വലിയ മാറ്റം. തീർച്ചയായിട്ടും അവർ പറഞ്ഞൊരു കാര്യം, yoga സ്ഥിരമായിട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പെരുമാറാൻ സാധിച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഒരു എനർജി, ഈ ഒരു പോസിറ്റീവ് ഊർജം എനിക്ക് കൊടുക്കാൻ സാധിച്ചതും എന്ന് അവര് കൂടെ കൂടെ പറഞ്ഞിട്ടുള്ള, മെനഞ്ഞാന്ന് പറഞ്ഞൊരു കാര്യമാണ്. എനിക്ക് ഇവിടെ പറയാനുള്ളത്, ഇപ്രാവശ്യത്തെ theme yoga for the self and society. നമ്മൾ yoga ചെയ്യുന്നത് വഴി നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്ക് ഉള്ള നമ്മുടെ കുടുംബത്തിനായിക്കോട്ടെ, നമ്മൾ കണ്ടുമുട്ടുന്നവരായിക്കോട്ടെ, അവർക്ക് നമുക്കൊരു ഊർജം കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ അവർക്ക് അവ നമ്മ നമ്മുടെ ഒരു സന്തോഷം പകരാൻ പറ്റിയാൽ, തീർച്ചയായിട്ടും ആ yoga പരിശീലനത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം സ്വായത്തമാക്കി എന്ന് തന്നെ പറയാം. ഈ എല്ലാ വർഷവും yoga ഡേ ഇങ്ങനെ ആചരിക്കുന്നതിൻ്റെ ഒരു അർത്ഥം നിങ്ങളിൽ കൂടെ പൂർത്തീകരിച്ചു എന്ന് പറയാൻ പറ്റും.
തീർച്ചയായും നമ്മുടെ ഈ ഒരു പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട yoga ഗുരു പങ്കുവച്ച ആ ഒരു അനുഭവം എല്ലാവർക്കും പ്രചോദനമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ yoga എന്ന് പറയുന്നത് ഒരു ഔഷധമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തലങ്ങളിലേക്ക് മുന്നേറാനും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയം യോഗയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനും സാധിക്കട്ടെ. പുതിയ തലമുറയ്ക്കായിട്ട് നല്ല നല്ല സന്ദേശങ്ങളും വെളിച്ചവും യോഗയ്ക്ക് പകരാനാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട yoga ഗുരു Priya ആന്റണിയാണ്. അപ്പോൾ Priya ആന്റണിക്ക് നമ്മുടെ റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ നന്ദി പറയുകയാണ്. നന്ദി.
നമസ്കാരം.